കശ്മീരും ലഡാക്കും ഒക്കെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലേ? എനിക്കുണ്ട്. കേരളത്തിൽ നിന്ന് ലഡാക്ക് വരെ കാരവനിൽ ഒരു യാത്ര പോയാലോ? കേരളത്തിൽ നിന്ന് അങ്ങനെ ഒരു യാത്ര ഒരു കുടുംബം നടത്തി. ആ യാത്ര നയിച്ചത് ഒരു ഇരുപത്തൊന്നുകാരിയാണ്. ലോറിയിൽ സഞ്ചരിച്ച് ട്രാവൽ വ്ലോഗൊക്കെ ചെയ്ത് ശ്രദ്ധേയരായ പുത്തേട്ട് കുടുംബമാണ് ഈ യാത്ര നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിന് തൊട്ടു പിന്നാലെ പഹൽഗാമിലും കാശ്മീരിലും എത്തിയ കുടുംബാംഗങ്ങൾ റിപ്പോർട്ടറിനോട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
പുത്തൂരുകാരെ അധികം ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ലോറിയിലൂടെയൊക്കെ സഞ്ചരിച്ച് അവരുടെ ട്രാവലൊക്കെ കണ്ട് എല്ലാവർക്കും സുപരിചിതരായിരിക്കുമെന്നാണ്. അവർ ഈ അടുത്ത ദിവസമാണ് ഈ കശ്മീരിലും ലഡാക്കുമൊക്കെ സഞ്ചരിച്ച് അവിടെയൊക്കെ പോയി വന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ പഹൽഗാം ആക്രമണമൊക്കെ കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ അവരുടെ ഒരു അനുഭവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു വരാം.
റോഡൊക്കെ ഓപ്പണായിരുന്നു. എന്നാലും ഒരു മനുഷ്യനും ടൂറിസ്റ്റുകളൊന്നും വളരെ കുറവ്. പിന്നെ എവിടെ നോക്കിയാലും ആർമി മാത്രം, ആർമിയുടെ വാഹനങ്ങളും ആൾക്കാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ തിരക്കൊന്നുമില്ലാതെ ഈസിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റി. പിന്നെ പഹൽഗാമിലൊക്കെ ചെല്ലുമ്പം ഒരു ഷോപ്പുകൾ പോലും ഇല്ലായിരുന്നു, മൊത്തം അടഞ്ഞു കിടക്കായിരുന്നു. ടൂറിസ്റ്റ് പ്ലേസൊക്കെ ക്ലോസ് ആണെങ്കിലും ഞങ്ങളവിടെ ഒരു പോയി ആദ്യത്തെ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം വൈകുന്നേരത്തോടു കൂടി അവിടുന്ന് പോരുന്നത്. അപ്പം നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു.
ഈ ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? നമ്മൾ ടൂറിസ്റ്റുകൾ വരണം എന്നുള്ളത് തന്നെയായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ആൾക്കാരൊക്കെ അപ്പം ഞങ്ങൾ അവിടെ അടുത്ത് വന്നപ്പോൾ അവിടെ ലോഡ്ജൊക്കെ ഉള്ളവരെ അവർ വന്നു ഞങ്ങളോട് പറഞ്ഞു ഫ്രീ ആയിട്ട് ഇവിടെ താമസിച്ചു, ആൾക്കാരൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് താമസിക്കാം, എല്ലാ സൗകര്യവും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളിപ്പോൾ കാരവനിൽ പോയതുകൊണ്ട് അതിൻ്റെ ആവശ്യം വന്നില്ല. എല്ലാവരും നല്ല ഇതായിരുന്നു.
പ്രധാനമായിട്ട് ലഡാക്കിലേക്കായിരുന്നു മെയിൻ ലക്ഷ്യം. അപ്പോൾ അതിൽ വനിതാ ഡ്രൈവർമാരുടെ ഒരു സംഘം നയിച്ച യാത്രയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ലഡാക്കിൽ ഓടിച്ചിരുന്നത് ദേവികയായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു ഡ്രൈവ്? ബാക്കി എൻഡോർ ഓടിച്ചിട്ടുണ്ട്, അല്ലാതെ വണ്ടിയൊക്കെ ഓടി ലഡാക്ക് ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാരോൺ ഓടിക്കുമ്പോൾ അത് എങ്ങനെയായിരുന്നു അതൊരു ഡ്രൈവിംഗ്?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ആദ്യമായിട്ടാണ് കാരവനും കൊണ്ട് അതുപോലുള്ള വഴിക്ക് പോകുന്നത്. അപ്പം ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാ വഴിക്കും പോവോ പോവോ എന്ന് ആദ്യം ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു പോവോ ഇതുവഴി? അപ്പം അച്ഛൻ പറഞ്ഞു പോവും. അപ്പം ആദ്യം ഞാനിങ്ങനെ പതുക്കെ ഇങ്ങനെ പോവും നോക്കി ഇത്തിരി പേ കുറച്ച് സമയം നോക്കുമല്ലോ, സ്റ്റാർട്ടിങ് വഴി മോശമാകുമ്പോൾ നമ്മളിങ്ങനെ ഭയങ്കര ശ്രദ്ധ. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് അത് ഓക്കെ.
വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നില്ല അവിടുത്തെ?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഇതുകൊണ്ട് തന്നെ ഏതുവഴി വേണമെങ്കിലും പോകും. ഒന്നുമില്ല. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞിനെ കൊണ്ട് നടക്കുന്ന പോലെ അച്ഛൻ വണ്ടി കൊണ്ട് നടക്കുന്നത്. അപ്പം ഈ ഭയങ്കര സൂക്ഷിച്ച് നമ്മളിങ്ങനെ എവിടെ തട്ടാൻ പാടില്ല, ഒരയാൻ പാടില്ല, അങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം ഒരു കുഴപ്പമില്ല.
നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഇത്രയും ദൂരത്തേക്ക് ഇത്രയും ദിവസം ആദ്യമായിട്ടാണ് യാത്ര പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രസമുണ്ടായിരുന്നു എല്ലാവരും കൂടെ. എല്ലാവരും ഭംഗിയായിട്ട് യാത്രയൊക്കെ അവസാനിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പോയില്ലെങ്കിൽ അതൊരു നഷ്ടമായി പോയേനെ. ആളൊഴിഞ്ഞത് നല്ല എന്താ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു യാത്ര ചെയ്യുമെന്നൊന്നും. പക്ഷെ കണ്ടപ്പം പോകാതിരുന്നാൽ വലിയൊരു നഷ്ടം തന്നെ നമുക്കുണ്ടായേനെ.
ഈ റോഡിലേക്ക് ആ ഒരു നമ്മുടെ ചെങ്കുത്തായ ഇറക്കതും മറ്റേ കല്ലുരുണ്ട് വരും എന്നുള്ള പേടി, അങ്ങനത്തെ കുറേ ആശങ്കകളൊക്കെ ഉണ്ട്.
അത് ലഡാക്കിലേക്ക് ചെന്നപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ ശ്രീനഗറിലൊക്കെയാണല്ലോ ഞങ്ങൾ പണ്ട് പോയത്, പഴയ വഴികളിലാണ് പോയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഹൈവേ ഒക്കെ ആകുന്നതിന് മുമ്പ് ഉള്ള വഴികളിലാണ് പോയത്. അത് ഇതിലും ഭയങ്കര ചെങ്കുത്തായ കുഴിയും കയറ്റവും ഒക്കെ ആയിരുന്നു. അതിലും ഇപ്പം വഴി നല്ല ഇതായി, നല്ല വഴിയായി.
പിന്നെ ഒരു മൂന്നാല് സ്റ്റേറ്റേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അതെ, അങ്ങോട്ടൂടെ പോകണം.
യാത്രയൊക്കെ കഴിഞ്ഞ് മനോഹരമായ ലഡാക്ക് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വിശേഷങ്ങളാണ് അവർ പങ്കുവെക്കുകയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.
അപ്പൊ അവരുടെ യാത്ര തുടരട്ടെ. അവരുടെ മാത്രമല്ല കേട്ടോ, പ്രേക്ഷകരും ഇടയ്ക്കൊക്കെ യാത്രയൊക്കെ ചെയ്യണം. നമ്മളെല്ലാവരും യാത്ര ചെയ്താലേ നമ്മളും കൂടുതൽ കൂടുതൽ പുതുക്കപ്പെടുള്ളൂ അല്ലേ?